നമസ്കാരം. youtube ഷോർട്സിൽ നിന്നുള്ള വരുമാനം വളരെ കുറവാണ്. വളരെ കുറവെന്നല്ല, വളരെ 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 കുറവാണ്. പിന്നെ ഭയങ്കര വ്യൂ ഒക്കെ വന്ന് കോടിക്കണക്കിന് കോടിക്കണക്കിന് വ്യൂ ഒക്കെ വരുന്നവർക്ക് ചിലപ്പം കുറച്ച് എമൗണ്ട് ഒക്കെ youtube ഷോർട്സിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ youtube ഒരു കിടിലൻ പ്രോഗ്രാം ലോഞ്ച് ചെയ്തിരുന്നു, YouTube shopping affiliate. YouTube shopping affiliate വന്നു കഴിഞ്ഞപ്പോൾ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ തുടങ്ങി. ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകൾ നമുക്ക് ടാഗ് ചെയ്യാം. അത് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കമ്മീഷൻ നമുക്ക് കിട്ടും. അത് നല്ല രീതിയിലുള്ള കമ്മീഷനാണ് മിന്ത്രയും ഫ്ലിപ്കാർട്ടും ഒക്കെ നൽകുന്നത്. അപ്പൊ ഈ ഒരു പ്രോഗ്രാം വന്നതിന് ശേഷം ഷോർട്സ് ഒക്കെ ഇട്ട് കുറച്ച് പൈസ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും. പക്ഷെങ്കിൽ നിങ്ങളൊന്ന് സൂക്ഷിച്ചോളുക, youtube ഷോപ്പിംഗ് അഫിലിയേറ്റിന്റെ റൂൾസിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സ്ട്രിക്റ്റ് ആയി കാര്യങ്ങൾ. ഈ പ്രോഗ്രാം ലോഞ്ച് ചെയ്തപ്പോൾ തന്നെ റൂൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരത്ര സ്ട്രിക്റ്റ് ആയിരുന്നില്ല. പക്ഷെങ്കിൽ ഇപ്പം youtube സ്ട്രിക്റ്റ് ആയി. കാരണം ആളുകൾ ഷോപ്പിംഗ് അഫിലിയേറ്റ് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. ഇനി അവർക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇനിയും ആവശ്യമുള്ളവർ യൂസ് ചെയ്താൽ മതി എന്നുള്ള ഒരു സാഹചര്യത്തിലോട്ടെത്തി. വയലേഷൻസ് ചെയ്യുന്നവരുടെ ചാനലുകൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ മെയിൽ വരുന്ന പോലെ ഒരു മെയിൽ അയച്ചുകൊണ്ട് അവർ ടെർമിനേറ്റ് ചെയ്യും. സോറി, ചാനൽ ടെർമിനേറ്റ് ചെയ്യുന്നതല്ല, ഷോപ്പിംഗ് അഫിലിയേറ്റ് പ്രോഗ്രാം അവർ ബാൻ ചെയ്യും. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോകളിൽ പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പം ഷോപ്പിംഗ് അഫിലിയേറ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഷോപ്പിംഗ് അഫിലിയേറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഇനി ഷോപ്പിംഗ് അഫിലിയേറ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോളുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോകളിൽ ഉറപ്പായിട്ട് പണി കിട്ടും. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഈ മിസ്റ്റേക്കുകൾ നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ആ വീഡിയോകളിൽ നിന്ന് ആ കാര്യങ്ങൾ മാറ്റിക്കൊള്ളുക. പണി കിട്ടിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. youtube ഇന്റെ കാര്യമാണ്, ഏത് സമയത്ത് എപ്പോഴാണ് പോളിസീസ് മാറുന്നതെന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇവിടെ youtube അഫിലിയേറ്റ് പ്രോഗ്രാം ബാൻ ചെയ്യുന്നതിന് തരുന്ന ഒരു മെയിലാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. നോട്ടീസ് എന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. ഇതിൽ you are violating YouTube shopping affiliate tagging guideline, അതായത് youtube അഫിലിയേറ്റിലെ പ്രൊഡക്റ്റ് ടാഗിംഗ് ഗൈഡ് ലൈൻ ഉണ്ട്. ഓൾറെഡി ഉള്ള ഗൈഡ് ലൈൻ ആണ്. പക്ഷേങ്കിൽ അന്ന് youtube ഇത് ലോഞ്ച് ചെയ്ത സമയത്ത് അത്ര സ്ട്രിക്റ്റ് ആയിട്ട് ഇത് നോക്കുന്നില്ലായിരുന്നു. ഇപ്പം പലരുടെയും ചാനലിൽ ഈ പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനൊരു മെയിലായിരിക്കും വരുന്നത്. You are receiving this notice because you are enrolled in the YouTube shopping affiliate program. We have found your channel has frequently violated one or more of our tagging guideline. അപ്പൊ ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ ചാനൽ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനേക്കാൾ നല്ലതാണ് നേരത്തെ മനസ്സിലാക്കുന്നത്. അതായത് prevention is better than cure. ആ ഒരു രീതിയിൽ മാത്രമേ മുമ്പോട്ട് youtube ഇൽ പോകാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് ഒരു പ്രശ്നം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിനെ തടയുക എന്നുള്ളതാണ് ആ youtube ഇൽ ഇപ്പം ചെയ്യാനുള്ളത്. കാരണം youtube ഇന്റെ എല്ലാ ഗൈഡ് ലൈൻസും അത്ര സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരിവിടെ ഗൈഡ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ നാലഞ്ച് പോയിന്റ്സ് ഇവർ പറഞ്ഞിട്ടുണ്ട് youtube ടാഗിംഗ് ഗൈഡ് ലൈനിൽ. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ റൂൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് products are easily identifiable and featured prominently in your content. അതായത് ഈസിലി ഐഡന്റിഫയബിൾ ആയിരിക്കണം നമ്മൾ കാണിക്കുന്ന കാര്യങ്ങൾ വീഡിയോയിൽ. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആളുകൾക്ക് ക്ലിയർ ആയിട്ട് കാണണം, അവർക്ക് മനസ്സിലാവണം ഇത് എന്താണ് കാണിക്കുന്നത് എന്നുള്ളത്. അതേ പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കണം നമ്മൾ വീഡിയോയിൽ ടാഗ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അതായത് നമ്മൾ എന്ത് പ്രൊഡക്റ്റ് കാണിച്ചെന്ന് പറഞ്ഞാലും അത് ഐഡന്റിഫയബിൾ ആയിരിക്കണം, കാണുന്നവർക്ക് അത് മനസ്സിലാവണം, ഇന്ന കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണ്, ഇന്ന മോഡലാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നമ്മൾ നമ്മുടെ കണ്ടന്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അല്ലാതെ നമ്മൾ ഒന്നും അങ്ങ് എങ്ങും എത്താത്ത രീതിയിലുള്ള വീഡിയോകൾ ചെയ്യരുത്. ആളുകൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തുന്നു, അതിന്റെ ബ്രാൻഡ് ഏതാണെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ അതിന്റെ മോഡൽ ഏതാണെന്ന് അറിയത്തില്ല, ആ രീതിയിലുള്ള വീഡിയോകളായിരിക്കരുത്. അങ്ങനെയുള്ള വീഡിയോകളിൽ നമ്മുടെ ഏതെങ്കിലും പ്രൊഡക്റ്റ് ടാഗ് എന്ന് പറഞ്ഞാലും വയലേഷൻ ഉണ്ടാവും. രണ്ടാമത്തെ point, products are meaningfully related to your content. അതായത് നിങ്ങളുടെ കണ്ടന്റ് എന്താണോ ചെയ്യുന്നത് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം നിങ്ങൾ ടാഗ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഫോണിന്റെ റിവ്യൂ ചെയ്യുന്നു, ഈ റിമോട്ടിന്റെ ബൈ ലിങ്ക് ടാഗ് ചെയ്യുന്നു, അത് റോങ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്യരുത്. എന്താണോ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് അതിനെ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം നമ്മൾ ടാഗ് ചെയ്യേണ്ടത്. മൂന്നാമത്, a viewer may responsibly want to learn more or buy a product based on its appearance in your content. അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യുന്നു, ആ ബ്രാൻഡിന്റെ ആ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് വാങ്ങാൻ ചിലപ്പോൾ ആളുകൾക്ക് കാണുന്നവർക്ക് താല്പര്യം ഉണ്ടായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അതേ ബ്രാൻഡിന്റെ മറ്റെന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യം ഉണ്ടായിരിക്കാം. അപ്പൊ നമ്മുടെ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള സെയിം ബ്രാൻഡിന്റെ പ്രൊഡക്റ്റുകൾ നമുക്ക് ടാഗ് ചെയ്യാം, അല്ലെങ്കിൽ ആ കാണിച്ചിരിക്കുന്ന പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാം. അതല്ലാതെ വേറെ ബ്രാൻഡുകളുടെ പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ഈ ഒരു ഇഷ്യൂ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നാലാമതായിട്ട്, products are used as intended. This means that your use of the product align with the manufacturer's intent and promote safe usage. അതായത് നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഇപ്പം പരിചയപ്പെടുന്ന, ഉദാഹരണത്തിന് ഈ ഒരു റിമോട്ട് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഇത് ടിവിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാനലുകൾ മാറ്റാനും അല്ലെങ്കിൽ ഓൺ ഓഫ് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ഒരു പർപ്പസാണ്. അപ്പൊ ഇതെന്താ, അതിനാണ് ഈ മാനുഫാക്ചർ ഈ ഒരു സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ എന്തെടുക്കുന്നത്, ഇത് വ്യൂവിന് വേണ്ടി കൊണ്ടുവന്നിട്ട് തല്ലി പൊട്ടിച്ചിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. മാനുഫാക്ചർ എന്തിനു വേണ്ടിയാണോ ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് അതിനെക്കുറിച്ചാണ് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇത് തല്ലിപ്പൊട്ടിക്കുന്നതിനെ കുറിച്ചോ ഇത് തല്ലിപ്പൊട്ടിച്ച് കഴിഞ്ഞാൽ കൂടുതൽ വ്യൂ കിട്ടുമെന്ന് പറയുന്നതിനെ കുറിച്ചോ അല്ല നമ്മൾ ആ വീഡിയോയിൽ മെൻഷൻ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള കണ്ടന്റുകൾ ഇട്ടിട്ട് അതിൽ പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്താലും പണിയാവും. അപ്പൊ ഇതേപോലെ അൺവാണ്ടഡ് ആയിട്ട് എന്തെങ്കിലും പരിപാടി നമ്മൾ ഏതെങ്കിലും കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ട് അതിൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് പൈസ ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളുടെ വീഡിയോകളിലും ഈ ഷോപ്പിംഗ് അഫിലിയേറ്റ് എന്ന് പറയുന്ന ഫീച്ചർ ബാൻ ചെയ്യപ്പെടും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീഡിയോകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ എന്തെങ്കിലും ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടുണ്ടോ എന്ന്. ടാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതലൊന്നും ആലോചിക്കേണ്ട, ആ പ്രൊഡക്റ്റുകളൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞേക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ഇഷ്യൂ നമ്മുടെ ചാനലിൽ ഉണ്ടായതിനു ശേഷമേ നമ്മളത് അറിയത്തുള്ളൂ. അപ്പോൾ youtube ഇതുപോലെ കുറെ പുതിയ പുതിയ പോളിസീസ് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം ഷോപ്പിംഗ് അഫിലിയേറ്റ് വന്നപ്പോൾ തന്നെ ഈ ഒരു പോളിസി ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ അടുത്ത സമയത്തൊന്നും ആരുടെയും ചാനലുകളിൽ ഇങ്ങനെ ഇഷ്യൂസ് വന്നിട്ടില്ല. പക്ഷേങ്കിൽ ഇപ്പം ഈ ഒരു ഇഷ്യൂ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പലർക്കും ഇങ്ങനെ ചാനൽ ഇഷ്യൂസ് വരാൻ തുടങ്ങി. കാരണം youtube അഫിലിയേറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ആളുകൾ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി, ആളുകൾ ഇപ്പോൾ അതിലൂടെ ഏണിംഗ് ചെയ്യാനായിട്ട് തുടങ്ങി. ഇനിയിപ്പോൾ youtube ഇന് അതിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ആളുകൾ അത് യൂസ് ചെയ്യും. അപ്പോൾ ഇനിയിപ്പം അവർ ചെയ്യുന്നത് അവരുടെ ആ ഒരു പോളിസി സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ട് ആ ഒരു പ്ലാറ്റ്ഫോമിനെ സേഫ് ആയിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്തോളുക. എന്തെങ്കിലും റോങ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ റിമൂവ് ചെയ്ത് കളയുക. അതായിരിക്കും സേഫ് ആയിട്ടുള്ള കാര്യം. കാരണം ഈ ഒരു പ്രോഗ്രാം ബാൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഏണിങ്സ് വളരെ കുറയാനുള്ള സാധ്യതയുണ്ട്. സാറിന് ഇപ്പം നമുക്ക് youtube ഇൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഏണിങ്സ് ഈ പ്രൊഡക്റ്റ് സെയിലിലൂടെ കിട്ടുന്നുണ്ട്. പ്രൊഡക്റ്റ് റിവ്യൂസ് ഒക്കെ ചെയ്യുന്നവർക്കറിയാം, പ്രൊഡക്റ്റ് സെയിലിലൂടെ നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അതൊരു ഒറ്റ നിമിഷത്തിൽ അതെല്ലാം നഷ്ടപ്പെട്ടു പോകും ഈ ഒരു പ്രശ്നം നമ്മുടെ ചാനലിൽ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതേപോലെയുള്ള youtube മായി ബന്ധപ്പെട്ട പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.